അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോകാൻ പോയാണ്. എനിക്ക് എക്സാം ഉണ്ട്. എക്സാം.
വെള്ളമില്ല ഇവിടെ. വെള്ളമില്ലാത്ത കാരണം വലിയ ആകെ വിഷമത്തിലാണ്. വലിയക്ക് നനക്കാൻ പറ്റണില്ല.
വിഷമിക്കണ്ട വലിയ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, വെള്ളം വരും.
വെള്ളം വരും.
മെത്തിപ്പോയി മെത്തിപ്പോയി മെത്തിപ്പോയി. കണ്ട സുതപ്പനോട് കനമണിയിലിട്ട് കൊടുത്തേക്ക് നിറഞ്ഞേട്ടാ. ഒരു കുപ്പി നിറഞ്ഞ് സുതപ്പന്റെ അടുത്ത കുപ്പി അടുത്തതിലേക്ക് നിറക്കാൻ വേണ്ടി.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോകാൻ പോയാണ്. എനിക്ക് എക്സാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകാനായിട്ട് പോയാണ്. അപ്പോൾ എല്ലാവരും അകത്തൊക്കെ ഉണ്ട്. ഇറങ്ങാൻ ടൈമായിട്ട്, അതുകൊണ്ട് ഞാൻ റെഡിയായി നിൽക്കുകയാണ്. അകത്ത് കുറച്ച് ഓട്ടത്തിലാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് ചായ കുടിക്കണ്. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്, ചേച്ചി അവിടെ തന്നെ ഇരിപ്പുണ്ട്.
റീലും താമസിച്ചായിട്ടിരിക്കുന്നു.
അതെ,
കണ്ണനും
ഡാൻസ് കളിച്ച് കഴിഞ്ഞ് കണ്ണൻ വന്ന് കുളിക്കണേണ്.
അവിടെ.
ആ അല്ല, പറയുന്നുണ്ട് എന്നോട്. അപ്പൊ ഇവര് എക്സാമിന് പോകാൻ പോണേ. എറണാകുളത്താണ്. എവിടെയാണ് എറണാകുളത്ത്? എവിടെയാണ്?
സൗത്തില് ഗവൺമെന്റ് സ്കൂള്.
10 മണിക്ക് അവിടെ എത്തണം. ഇപ്പൊ 9 മണിയായി.
അതെ, 9 മണിയായി.
ആ, 10 മണിക്ക് എത്തും.
പുതിയ 8:30-ക്ക് റെഡി ആയതാണ്.
റീലെടുത്തത് ശരിയാവാത്തോണ്ട് കുറച്ചധികം നേരം.
കറക്റ്റ് 10 മണിക്കുമ്പോ അവിടെ എത്തിയില്ലെങ്കിൽ അത് കണ്ണനെ ശരിയാക്കാൻ പോണ.
എന്ന് വെച്ച് പറഞ്ഞോണ്ടാ.
പറന്നു വേണ്ട, പയ്യെ പോയത് എന്നും പറഞ്ഞ് പറന്നു പോകാൻ പറ്റില്ല, ബ്ലോക്ക് ഉണ്ടാവും.
ആ, പക്ഷെ ഇന്ന് ശനിയാഴ്ച അല്ലേ?
എന്താ ബ്ലോക്ക് ഉണ്ടാവോ?
അത് ശനിയാഴ്ച
കുഴപ്പമില്ല. അല്ല, ജോലിക്കൊന്നും പോകണ്ടല്ലോ എല്ലാവർക്കും.
ജോലിക്ക് പോണം, സ്കൂളിന്റെ.
ജോലിക്കൊക്കെ പോണം, ഞാൻ പോവും.
സ്കൂളിന്റെ തിരക്ക്, ആ സ്കൂളിന്റെ തിരക്ക് ചിലപ്പോ കുറയുണ്ടാവുമല്ലാന്ന് ഓർത്ത് പറഞ്ഞാണ്.
ആ പിന്നെ
പറയാൻ പറ്റല്ല. വലിയത് ഇവിടെ ഇരിപ്പുണ്ട്.
ഇന്ന് വെള്ളമില്ല ഇവിടെ.
അപ്പൊ എക്സാം
വെള്ളമില്ലാത്ത കാരണം വലിയ ആകെ വിഷമത്തിലാണ്. വലിയക്ക് നനക്കാൻ പറ്റണില്ല. അല്ലെങ്കിൽ വലിയ ഈ സമയം അലക്കൽ സമയമാണ്.
ഇവിടെ മൊത്തത്തിൽ വിഷമില്ല നോക്കിയ വെള്ളം പൈപ്പിലില്ലാത്തതുകൊണ്ട്.
അതെ, അതുപോലെ വലിയ രാത്രി മുഴുവൻ ഉണ്ടാ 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 നോക്കി നോക്കി നോക്കി
ഉറങ്ങിയിട്ടില്ല.
വെള്ളം ഇപ്പൊ വരുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വിളിച്ചു ചോദിച്ച വെള്ളം ഇപ്പൊ വരുമെന്ന് പറഞ്ഞു. വിഷമിക്കണ്ട വലിയ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, വെള്ളം വരും.
വെള്ളം വരും.
അതെ,
ഒരാളെ നിങ്ങൾ മിസ്സാവണ്ടല്ലേ? ഒരാൾക്ക് ട്യൂഷൻ ഉണ്ട്, ട്യൂഷൻ അയക്കണേണ്ട സുഖം
ആരും പറയുന്നത് മിസ്സായി.
ചോദിക്കണേക്ക് പറഞ്ഞേക്കാതെ.
സുധ നല്ല കുട്ടിയായിട്ട് രാവിലെ തന്നെ പഠിക്കാൻ പോയിക്കാണ്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ നിങ്ങൾ ഇവരിന്ന് പോണ വിശേഷങ്ങളും, ആ വെള്ളം വേണമെങ്കിൽ
വെള്ളം വേണമെങ്കിൽ എടുത്തോ.
ആ,
ഒരു ഉപ്പ് കൊണ്ടുപോകാൻ എടുത്തോളെ. പോണ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
നമുക്കിന്ന് രാവിലെ പുട്ടും കടലൊക്കെയാണ്. അതൊക്കെ കഴിച്ച് ഇറങ്ങാൻ പോയാണ്.
പരീക്ഷ ഏത് സാഹചര്യം പറയാൻ പറ്റൂലല്ലോ. വെള്ളം എടുത്തോളാം വലിയ അത് വലിയ ആ ഒരു
പരീക്ഷയൊക്കെ നന്നായിട്ട് പോയി പ്രാർത്ഥിച്ചിട്ട് എഴുതി വാ, ജോലി വേഗം കിട്ടട്ടെ.
അതെ, ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
അതെ,
ഞങ്ങൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാം. അത്രയൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
മറ്റേ പ്രസംഗമൊക്കെ പറഞ്ഞ ഞങ്ങൾ എല്ലാവിധ ആശംസകളും.
ആശംസകളും.
ഞങ്ങൾക്ക് അത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മര്യാദക്ക് എഴുതേണ്ടത് പരീക്ഷാർത്ഥിയുടെ
അതെ,
അവ വിളിച്ചോളും.
എന്താവോന്നാവോ. അപ്പൊ എന്തായാലും പോയിട്ടൊക്കെ വരാം.
അതെ, All the
അതെ.
ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി, വൈകി പുറത്ത് ഇറങ്ങി ഇത് സ്കൂളെത്തിട്ടാ. ഇവിടെ എല്ലാവരും കയറാനൊക്കെ പോണ്. അപ്പൊ വണ്ടി പാർക്ക് ചെയ്യാൻ പോയേക്കാണ്, ഇപ്പൊ തന്നെ വരും. അപ്പൊ ഞാൻ എക്സാം എഴുതിയിട്ട് കാണാൻ.
ഹലോ, അപ്പൊ നോക്കി എക്സാമിന് ആള് കയറി. ഒരു 5 മിനിറ്റ് ബാക്കിയുള്ളപ്പോഴാണ് ആള് കയറിയത്. അപ്പൊ നേരെ വണ്ടി ഇടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. വണ്ടിയുടെ സ്ഥലം ഇല്ലാണ്ട് ഞാൻ നേരെ ഓടിച്ചെന്ന് ഒരു 2 പേനയൊക്കെ ഓടിക്കാണ്ടായിരുന്നു. പേന വിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ പേനയൊക്കെ മേടിച്ച് ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ധൃതി പിടിച്ചിട്ടായിരുന്നു. ആക്ച്വലി ധൃതി ഒന്നും ഉണ്ടായില്ല, കയറി ചെന്നപ്പോൾ തിരക്കുണ്ടായില്ലെന്ന് മനസ്സിലായി. പക്ഷേ ഫോൺ കയ്യിലുണ്ടായില്ല, ബാഗ് വണ്ടിയിലിരിക്കുകയായിരുന്നു. അപ്പൊ സംഭവിച്ച് ബാക്കി എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ എക്സാമിന് കയറിയേക്കുന്ന ആള് ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഒരു 1.5 മണിക്കൂർ ഉണ്ടാവുന്നു എക്സാം. 10 മണിക്ക് കയറണം, പത്തരക്കെന്തോ 10:20 പത്തരക്കെന്താ തുടങ്ങുള്ളൂ എക്സാം. ഇപ്പൊ 11 മണി വെയിറ്റ് പണില്ല, വരട്ടെ. എക്സാം എങ്ങനെ ഉണ്ടാവുന്ന. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ട്. കുറേ ഏരിയയിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ എക്സാം എഴുതുന്ന സൈറ്റ് ഇതാണെന്ന് തോന്നുന്നു, സ്ഥലമല്ലോ സ്കൂൾ ഇതാണെന്ന് തോന്നുന്നു. നൈസാണ്ടാ എല്ലാവരും കണ്ട്. അപ്പോൾ ശ്രുതി വന്നിട്ട് ബാക്കി നമുക്ക് കാണാം. എന്താണ് എക്സാമിൻ്റെ വിശേഷങ്ങളും ഇന്ന് ടുഡേ വിശേഷങ്ങളും നമുക്ക് കാണാം. വരട്ടെ ആള്. നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് എന്തോരം നേരമാണ് എക്സാം ഇത്. നോക്കി സമയം നോക്കി 12 മണിയാണ്, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇവിടെ വണ്ടി ഇടാനും സ്ഥലമൊന്നുമില്ല. എക്സാം എന്ന ആൾക്കാർ വണ്ടിയാന്ന് കിടക്കണെന്ന് റോട്ടിൽ തന്നെ പോയേക്കാണ്. ഞാനിട്ടേ കണ്ടില്ലേ റോണ്ടിൽ നടുക്കാനിട്ടേക്കണ. അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് മാറ്റിയിട്ടൊരു പരിവായി. അപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ കഴിയുമല്ലാന്ന് ചെയ്തിട്ട് എവിടെ തന്നെ ഒരു മനുഷ്യൻ മനില്ല ഇവിടെ. എത്ര മണി വരെ എക്സാം? 1 മണി വരെ. 12:30 മണിയായപ്പോ എക്സാം കഴിഞ്ഞിട്ടാ. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഇറങ്ങണ. ശ്രുതി എത്തിയിട്ടില്ല ഇവിടെ. 12:30 മണി കഴിഞ്ഞ് 12:45. ഞാൻ അവളെ നോക്കി നിൽക്കാം. അവളെവിടെ? മെത്തിപ്പോയി മെത്തിപ്പോയി മെത്തിപ്പോയി. കണ്ട എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ആർക്ക്
എനിക്ക് ആ കൊറേ കൺഫ്യൂഷൻ ഉള്ളതുണ്ടായിരുന്നു.
അടക്കത്
ഞാൻ കഴിഞ്ഞ എക്സാമൊക്കെ വെച്ച് വലിയ കുഴപ്പമില്ലായിരുന്നു.
ബാക്കിയാണ് മാറിയിട്ട് പറയാം. ഹലോ, അപ്പൊ നോക്കി നേരെ വീട്ടിലേക്ക് എത്തിയിട്ടാ. കുറച്ച് സ്ഥലത്ത് കയറാണ്ടായിരുന്നു. തക്കുനൊരു ഊഞ്ഞാലേ കോക്കാൻ കയറാണ്ടായിരുന്നു അല്ലേ?
ആ പക്ഷെ കിട്ടിയില്ല.
കിട്ടിയില്ല.
ചിലപ്പോ വരുമ്പോ ഉണ്ടാവുമെന്ന് വിചാരിച്ചായിരിക്കും വന്നത്.
കിട്ടിയില്ലെന്ന് വിളിച്ചു പറഞ്ഞോട്ടോ. അവള് വാശിച്ചൊക്കെ വരും.
ഇല്ല, വിളിക്കാന്നാണ് പറഞ്ഞത്.
ഇങ്ങോട്ടേക്ക് വരുമോക്ക.
ഫോട്ടോ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല.
ഇപ്പൊ അവിടെ കിറങ്ങിയിരിക്കേണ്ട ഒരാൾ നോക്കി കണ്ണൊക്കെ ഇരിക്കണ.
ഭയങ്കര ക്ഷീണം.
അത് കുറച്ച് ദിവസം പ്രാക്ടീസ് ഉണ്ടായിരുന്നില്ല.
നല്ലൊരു
അപ്പൊ ഇന്നലെ പ്രാക്ടീസ് ചെയ്യാൻ പോയിട്ട് ഇന്നിപ്പോ ഭയങ്കര ക്ഷീണം.
ആ
നാളെ കളിയുണ്ട് അല്ലേ? നാളെ കളിയുണ്ട്. അപ്പൊ അതിന് മുന്നേ ഒരു എക്സാം ഒക്കെ എങ്ങനെ സുധി?
വലിയ കുഴപ്പമില്ലാണ്ട് കുഴപ്പമില്ല, തട്ടി മുട്ടി നല്ല എളുപ്പമൊന്നും ആയിരുന്നില്ല, നല്ല പാടുമായിരുന്നില്ല. എന്നാലും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇനി റിസൾട്ട് വരും പറയാ എന്താവോന്ന്.
അതെ, ഇനിയിപ്പോ ഈ നമ്മുടെ
കേട്ടോ.
ഇനിയിപ്പ മറ്റേത് വന്നം നമ്മുടെ എന്താണ് അല്ല ആൻസർ കീ വന്നം.
പറയാനായിട്ടില്ല ആൻസർ കീ.
ആൻസർ കീ വന്നാൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഒരാൾക്ക് ഉണ്ട് കേട്ടോ, നോക്കിയേ. വല്യച്ചേ,
പാവക്കരിയാണ്.
വല്യേച്ചിയുടെ വിറ്റാനോടെ വല്യേച്ചി ഇവിടെ അമ്മ ഉറങ്ങാൻ കിടക്കുമ്പോ അപ്പൊ തന്നെ തലോണ മാറ്റാൻ ചെല്ലും. പാവക്കരിയണോന്ന് വെറുതെ വേണ്ട അത് വെച്ച് ചോദിക്കാൻ പോവും. എന്റെ
അതെ, ഞാൻ അങ്ങനൊന്നും പകൽ ഉറങ്ങാറില്ല. ഉറങ്ങാൻ കിടന്നിട്ടുണ്ടെങ്കിൽ വലിയവരെന്ന് ചോദിക്കാൻ വരും.
എന്താ വലിയ അങ്ങനെ ചോദിക്കണ?
എനിക്കിഷ്ടമല്ല ഞാനങ്ങനെ പകലുറങ്ങാൻ.
ഇഷ്ടമല്ലേ വലിയ?
ഞാൻ പകലുറങ്ങണ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു.
പറയണല്ലേ,
ദൈവമേ, ഇടിയാക്കി.
പറഞ്ഞാ കുഴപ്പമില്ലായിരുന്നു.
ഞാനൊന്നും പറഞ്ഞില്ല. ഞാന് ഉറങ്ങണല്ലാന്ന് വിചാരിച്ച് പിന്നെ മുണ്ടിയില്ല. ഒരു പ്രാവശ്യമേ ചോദിച്ചിട്ടുള്ളൂ.
പാവക്കരിയണത്. പിന്നെ അന്ന് തലോണ മാറ്റി, തലോണ മാറ്റിയതാ ഞാൻ ഉറയില്ല. തലോണ ആൾക്കാരെടുത്താണ്, വേറെ ഉറ ഇട്ടിട്ടില്ല. ഞാനപ്പൊ ക്ഷീണം വന്നപ്പോ ഇങ്ങനെ കിടന്ന്, എന്നിട്ട് ഞാൻ ഉറങ്ങണ എന്നെ ആ തലോണ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഉറയിട്ടിട്ട് വേറൊരു തലോണ
നല്ലോണം തലയിൽ വെച്ചെടുത്ത്.
എന്നിട്ട് ഞാൻ വേറൊരു തലോണ വെച്ച് തന്നല്ലാന്ന്. അപ്പൊ ഇങ്ങനെ എങ്ങനെ ഉറങ്ങാൻ പറ്റും? ഇങ്ങനെ ഇങ്ങനെ വലിയട വികൃതികളാണ് ഇവിടെ നടക്കുന്നത്.
അതെ. പിന്നെന്ന് വെച്ചാൽ ഒരുത്തനോട് ഇരിപ്പുണ്ട്. ഒരുത്തനോട് ഞങ്ങളിപ്പ ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് കണ്ടില്ല.
പിന്നെ വെള്ളം പിടിക്കാനൊക്കെ പോയി.
ഇപ്പൊ അതിന്റെ ചെറിയ ഭാഗങ്ങൾ ഇപ്പൊ കാണിച്ചിട്ട് ഞങ്ങൾ വെള്ളം പിടിക്കാൻ പോയിട്ട് ഓടിപ്പോയി കണ്ടിട്ടോ. അപ്പൊ നോക്കി നൈസായിട്ട് ഞങ്ങളുടെ അവിടെ വെള്ളമില്ല, കറി വെക്കാനൊന്നും വെള്ളമില്ല. അപ്പൊ നോക്കി ഒരാളവിടെ ഞങ്ങൾ റോട്ടിൽ വെള്ളം എടുക്കാൻ വേണ്ടി വന്നേക്കുന്നു. സുദഫനവിടെ പണിയിലാണ്, സുദഫനവിടെ കരണം പണിയിലാണ്. നോക്കി കാണിച്ചു തരാം. സുദഫനോടെ കനം പണിയിലിട്ട് കൊടുത്തേക്കാണ്. അതില് ഇവിടെ നമ്മുടെ വെള്ളം ഇല്ലാത്തോണ്ട് ആൾക്കാരൊക്കെ നോക്കി ചിരിച്ചിട്ടോളൂ. ഒരു കുപ്പിയൊക്കെ നിറഞ്ഞിട്ടാ, ഒരു കുപ്പി നിറഞ്ഞ് സുതപ്പന്റെ അടുത്ത കുപ്പി അടുത്തതിലേക്ക് നിറക്കാൻ വേണ്ടി കൊറേ പേര് നമ്മളോട് കണ്ടിട്ടുണ്ടോ വെള്ളം നിറക്കണ കണ്ടേക്കണ കമന്റ് അടിക്കണോട്ടോ അല്ലേ സുധു?
അതെ, മാമനിത് എടുത്തു വെക്കാൻ മാത്രമായി.
വേണ്ട, വെള്ളം നിറഞ്ഞോണ്ടിരിക്കും. നമുക്ക് കുറച്ചു നേരം വെള്ളം വരും. ഇതിപ്പോ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ആവശ്യങ്ങളുണ്ട്, അതിന് വേണ്ടി മാത്രം ഉണ്ടാ അല്ലേ?
അതെ
ഒരു വീഡിയോ എടുക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയാണ്. അപ്പൊ അതിൻ്റെ അതേ ഭാഗങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് വെയിറ്റ് പണലാം അല്ലേ?
അതെ. എന്താ
വെള്ളം നിറയട്ടെ, ബാക്കി നമുക്ക് വണ്ടിയിലിരുന്നാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എങ്ങനെയുണ്ടപ്പ ഞങ്ങളുടെ വെള്ളം പിടുത്തം.
വെള്ളമില്ലാതെ ഒന്നും പറയണ്ട.
മാമനൊന്നും ചെയ്യല, കാറിൽ നോക്കിയിരിക്കണ്.
മാമനൊന്നും ചെയ്യാണ്ട് കാറിൽ നോക്കിയിരുന്ന സുധാണ് മൊത്തം വെള്ളം എടുത്തേന്ന്.
എന്നിട്ട് സുധുവിനെ വെള്ളം പിടിപ്പിച്ചാ?
ആ സുധു മെയിൻ.
സുധാണ് വെള്ളം പിടിപ്പിച്ചാ പിടിച്ചത്. പാത്രം കഴിയാൻ മോനെ.
എന്നെ വിളിച്ചതാണ്ട വെള്ളം പിടിക്കാൻ പോയി. എനിക്ക് ഭയങ്കര മടിയായി.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
അതിനെവിടെ വരെ പോണ്ടേന്ന് ഇവിടെ വരെ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊറേ ദൂരം പോണ്ടേന്ന്.
നേരെ ഞങ്ങ സുധുവിന്റെ സ്കൂളിനടം വരെ, അതെ സുധുവിന്റെ സ്കൂളിനടം വരെ എത്തി.
പറവൂരടുക്കെത്തി.
കാരണം വെച്ചാൽ ഞങ്ങൾക്ക് കറി വെക്കാന്ന് വെള്ളം ഉണ്ടായില്ല, വെള്ളം ഇല്ലാത്തവരും മറന്നുപോയി. അപ്പൊ എടുത്തെടുത്ത് തകർത്ത് പോയി തീർത്തു പോയി, പൈപ്പ് പൊട്ടി കിടക്കായിരുന്നു ഇവിടെ അല്ലേ?
വെള്ളം കേറുമെന്ന് വിചാരിച്ച് രാത്രി, പക്ഷെ കേറിയില്ല.
അതെ,
അതാണ് പറ്റിയത്.
വെള്ളം വന്നിട്ടില്ല. അതേ ഇത്രയും വെള്ളം കൊണ്ട് ഇന്നിപ്പോ ഞങ്ങൾ അത്താഴം ഉണ്ടാക്കും.
അന്ന് രാത്രി വെള്ളം വരുന്നു വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു. അപ്പൊ ഇനിയിപ്പൊ കറിയും ഫുഡൊക്കെ വെക്കാൻ വേണ്ടിയുള്ള
രാവിലെ തന്നെ വരുമെന്ന് പറഞ്ഞാണ്, പക്ഷെ ഇത്ര നേരമായിട്ട് വന്നില്ല. അപ്പൊ രാത്രിയിലത്തെ കാര്യം ഇനി എങ്ങനെയായിരിക്കുമെന്നും പറയാൻ പറ്റൂല.
അത് ചതിച്ച്. അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇന്ന് ഇവര് പാക്കാവുന്നു അല്ലേ സുധു?
അതെ.
സുധും മമ്മിയും ഇന്ന് പോകുന്നു.
ഇന്ന് പോവേണം ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം, അല്ല വെക്കേഷന് ശേഷം വീട്ടിലേക്ക് വീണ്ടും
വീണ്ടും കുറ്റാണ്.
ഞാൻ വരാം സുധു
കൂട്ടാട്ടേക്ക്.
കൂട്ടാനോട്ട്
കൊണ്ടുവന്നാക്കാൻ. സുധുവിന്റെ പറ്റ രാത്രി ഞാനും വരട്ടെ.
സെൻഡ് ഓഫ് ആണോ അവിടെ?
അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ പോവാന്ന്.
അതെ
സുധുവിനെ കൊണ്ടുവന്നാക്കിട്ട് അവിടെ നിന്ന് നിന്നിട്ട് വരാം. അല്ലെ സുധുവിന് വിഷമാവല്ലോ ഒരാഴ്ച നിന്ന് പോണതല്ലേ.
അതെ അതെ.
വരണോ?
ആ.
ആ
എന്റെ ചെറുപയർ കഴിക്കാൻ വേഗം പാമ, വേഗം പാ മാമ.
സുധുവിന് ഇനി സുധുവിന്റെ അമ്മയും തുടങ്ങി സൂത്ര കഞ്ഞിയും പയറൊക്കെ കൊളുത്തി കൊടുക്കും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ സുധു. അപ്പൊ അടുത്ത വീഡിയോ പോലെ ഉണ്ടാവൂല അല്ലേ?
അതെ.
ഞാൻ അവിടെ ചിൽ ചിൽ ബ്ലോഗിലായിരിക്കും ഫുള്ള് വിളയാട്ടം അല്ലേ?
ഉം. ഉം.
അയ്യോ ചിരിയൊക്കെ
അപ്പൊ ഇന്ന് എല്ലാരും ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് ഞങ്ങൾ എന്റെ കാണാൻ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു.
ഡാൻസ് കളിച്ചിട്ടുണ്ട്. എല്ലാരും കയറി നോക്കാം. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും ഇപ്പൊ അതൊക്കെ.
പോസ്റ്റ് ചെയ്തല്ല
ഇൻസ്റ്റയിൽ ഡാൻസ് ഇട്ട്.
ഇൻസ്റ്റയിലല്ല,
ആ
യൂട്യൂബിൽ.
യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും, ഷോർട്സിൽ പോസ്റ്റ് ചെയ്യും. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആ
അതെ.
അപ്പോൾ ഇന്ന് എക്സാമിന് പോകും കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ നല്ല നല്ല എനർജറ്റിക് ആയിട്ടുള്ള കിട്ടുന്ന വീഡിയോസൊക്കെ ആയിട്ട് പുറകെ പുറകെ വരും. ഒന്ന് ടൂണിലേക്ക് ഒന്ന് കയറിക്കോട്ടെ. ഫുഡിന്റെ വീഡിയോ
ഇനി അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കഷ്ടപ്പെട്ടാണെങ്കിൽ ഇഷ്ടപ്പെട്ട് പറ്റുള്ളൂ.
ഒന്ന്, അതെ നമ്മൾ തിരിച്ച് തിരിച്ച് വരാട്ടാ. ഫുഡിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഫുഡിന്റെ കുക്കിംഗ് വീഡിയോ ഇടാത്തത്. അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ പുറകെ വരുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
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 ബൈ.